ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആരും വേണമെങ്കിലും പറ്റെ നന്നായിട്ട് കാര്യങ്ങൾ പോകണം അവിടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടുത്തെ മീറ്റിങ്ങുകളില് വലിയ പ്രശ്നങ്ങൾ ഒരു പൊളിറ്റീഷ്യന്മാര് രാഷ്ട്രീയ മീറ്റിംഗ് കൂടുന്ന പോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും അവിടെ മീറ്റിങ് ഞാനുണ്ടായിരുന്നു അക്ഷിക്കണം കഴിഞ്ഞ അവിടെ സ്വസ്ഥമായിട്ട് എന്താ ചെയ്യേണ്ടത് അതൊക്കെ ഇങ്ങനെ അങ്ങനെ ശരിയാവും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകണം അതാണ് എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും അതല്ലാതെ മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം അത് ഇങ്ങനെ ചെയ്തവനം കൂട്ടാ അങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമ്മയിൽ കൂട്ടരാജി ഉണ്ടായതിൽ പ്രതികരിച്ച നടനും സംവിധായകനുമായ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല ആ കൂട്ടത്തിൽ നിരപരാധികളായ ആരും പെട്ടുപോകരുത് എന്ന പ്രാർത്ഥന മാത്രമാണുള്ളത് ഇനി അമ്മ ഭരണസമിതി തുടരുകയാണെങ്കിലും എന്താണ് ചെയ്യാനുള്ളത് മോഹൻലാൽ മാധ്യമങ്ങളെ കണ്ട് പറയുക അന്വേഷണം നടക്കട്ടെ കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് മാത്രമായിരിക്കും ഇത് പറയാനായി മാത്രം വെറുതെ മാധ്യമങ്ങളെ കാണുന്നതിൽ അർത്ഥമില്ല സിദ്ധിക്കിനെതിരായ ലൈംഗികാരോപണം ഞെട്ടലുണ്ടാക്കിയെന്നും ലാൽ പറഞ്ഞു അവിടെ സ്വസ്ഥമായിട്ട് എന്താ ചെയ്യേണ്ടത് അതൊക്കെ ഇങ്ങനെ അങ്ങനെ ശരിയാവും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് അതാണ് ചെറിയത് എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും അതല്ലാതെ മറ്റേ കാര്യം ചെയ്യുക അത് എങ്ങനെ ചെയ്ത് കളയാ അങ്ങനെ പറയുന്ന ഒരു ഒരു കൊള്ളസങ്ങല്ല വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയി മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് പ്രാവശ്യം വെച്ച കുട്ടിയിലേക്ക് പോകുന്നത് പുള്ളി പറഞ്ഞ ഇന്നത്തെ ക്രിസ്ത്യുണ്ടാക്കാൻ പറ്റും പക്ഷേ നിർബന്ധിച്ച് പുള്ളി പറഞ്ഞു പുള്ളി നോമിനേഷൻ കൊടുത്ത പുള്ളി അത്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി പറ്റുന്നു പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ കരുതുന്ന വലിയ പ്രശ്നങ്ങളാണെന്ന് രണ്ട് എക്സിക്യൂട്ടീവ് ഞാൻ പുള്ളി കണ്ടു പറഞ്ഞാൽ അത് വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പോകുന്നു നല്ല തീരുമാനങ്ങൾ എടുത്താണ് കഴിഞ്ഞ കഴിവല്ല നല്ല തീരുമാനങ്ങളുടെ മനസ്സുള്ളതിനാണ് പിന്നെ ഈ പറഞ്ഞ ഇവര് ആരും പൊളിറ്റീഷ്യന്മാര് വല്യ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ അഭിനേതാക്കളാകുന്നൊണ്ട് അവര് കൊണ്ടാക്കിയ കാര്യമാണെന്ന് കുഴപ്പങ്ങളും എന്താണെങ്കിലും അവരുടെ ിൽ പലതരത്തിലുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ അതെങ്കിൽ താങ്കളുടെ കാര്യം ജൂനിയർ ആയിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങൾ ഏതെങ്കിലും സമയത്ത് ലാലേട്ടനെ ലാൽച്ചിനെ അറിയിച്ചതായിട്ട് ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ ഇല്ല നമ്മുടെ അങ്ങനെ ഉണ്ടായിട്ടില്ല പക്ഷേ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ് നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതെല്ലായിടത്തും ഉണ്ട് ഇങ്ങോട്ടും കൈവഴിയുന്നതല്ല അതെല്ലായിടത്തും ഉണ്ട് പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് എങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ ചാൻസസ് കൂടുതലുണ്ട് അപ്പൊ അതുകൊണ്ട് അതും ഉണ്ടാവും ഇല്ല എന്ന് പറയുന്ന തരത്തൊന്നുമില്ല പക്ഷെ അത് എല്ലായിടത്തും ഇട്ടും ഒന്നും കരുതലെ വളരെ വൃത്തിയായിട്ട് തോന്നുന്നു ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട് അവിടെയും തെറ്റി ഞാനൊക്കെ സെറ്റിൽ പ്രശ്നം ഉണ്ടായിരുന്നു പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ജനപ്രതിനിധി കൂടിയാണ് തീരുമാനങ്ങൾ ണ്ടാവും ചിലപ്പോ മുകേഷ് നെട്ടിക്ട് എടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണം എന്നിട്ട് പാർട്ടി എന്ന് പറയുന്നു രാജിവെക്കണ്ടെന്ന് പറഞ്ഞു രാജ്യം എനിക്കെന്താണെങ്കിലും എനിക്ക് ഞാൻ വലിയ രാഷ്ട്രീയ കാരണം അല്ല അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങൾ ആളോ അതുകൊണ്ട് എന്താണോ നടക്കുന്നതെന്ന് എനിക്കറിയില്ല രാജിവെക്കുന്നതിൽ നിന്നും അല്ല എന്ന കാര്യം നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആരെയുള്ളൂ അതെവിടെയാണെങ്കിലും

ഈ മുടി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഈ റിപ്പോർട്ട് റിപ്പോർട്ട് ആയി ക്രിമിനൽ കേസ് എടുക്കേണ്ട പോക്സോ എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അതെല്ലാം നിയമനപടി ക്രിമിനലേക്ക് നിയമ നടപടിയിലേക്ക് പോകുന്നുണ്ട് ആ പേര് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു പക്ഷെ ചർച്ച ചെയ്തുപോലെ തന്നെ ആയിരിക്കണം എന്ന് നോക്കാം നന്ദി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന